എടാ മോനെ, സമയം 11:20. എത്ര നേരം കഴിഞ്ഞെന്നറിയോ?
സമയം
10 മണിക്ക് പോണ്ടതാ. ബസ് മേടിച്ച് തേങ്ങ.
അല്ല അല്ല, അമ്മാവ വണ്ടി ഓടിച്ചു വന്നാ.
ഏ?
അമ്മ വണ്ടി എടുക്ക്.
അല്ല, മോൻ മേടിച്ച വണ്ടിയല്ലേ, മോനല്ലേ ഓടിക്കണ്ടേ?
ആ ഓടിക്കറിയില്ലെന്ന് പറ. ആ മോൻ മേടിച്ച വണ്ടി വിട്.
ഓടിക്കാൻ അറിയണമെന്നല്ല, പിള്ളേർക്ക് അവസരമായിക്കോട്ടെ വെച്ചിട്ടാ.
ആ ഡോറടയ്ക്കാ മാവ, ഡോറടയ്ക്ക്.
ആ,
അല്ല, എത്ര മണിക്കാ അമ്മാവ സർവീസ് തുടങ്ങാറ്?
നോർമൽ 10 മണിക്ക്. ഇപ്പൊ നേരം വൈകി. വേഗം എടുക്ക്, മോൻ വേഗം എടുത്ത വണ്ടി.
ആ അത് ശരി അത് ശരി. അല്ല ഇത് ഓണല്ലേ, വണ്ടി ഓണല്ലേ?
വെറുതെ സമയം പോവാ.
ആ okay okay okay, set set.
വണ്ടി ഓണാക്ക്, ഹാൻഡ് Brake ഒക്കെ ലൂസ് ചെയ്ത് വണ്ടി ഓണാക്ക്. അതൊക്കെ ഞാൻ പറഞ്ഞുതരാന്ന് വെച്ച് കഴിഞ്ഞാ.
Okay okay, set set. ഓ set മോനെ. സത്യം പറഞ്ഞാലേ നമുക്ക് ലാഭാട്ടാ. അയ്യ അമ്മാവൻ എന്നാലും നമ്മള് പറ്റിച്ചു. അമ്മാവൻ കള്ളക്കളവനാ, ഇയാള് നമ്മളെ പറ്റിച്ചെന്ന് വിചാരിച്ചു. പക്ഷെ സത്യം പറഞ്ഞാ 30 ലക്ഷത്തേക്ക് ഈ വണ്ടി ഉണ്ടല്ലോ. അയ്യോ വന്ന ലാഭം വന്ന ലാഭം. ഏയ് വണ്ടി പോണില്ലല്ലോ അമ്മാവ, ഇതെന്താ വണ്ടി നീങ്ങണില്ലല്ലോ
ഏയ്, താൻ എന്തിട്ട് കാട്ടണം? ഞാൻ നോക്കട്ടെ, എന്താ ഇപ്പൊ സംഭവം നോക്കട്ടെ ഞാൻ.
അമ്മാവ? കേറി കേറി, വണ്ടി ഇപ്പൊ സെറ്റായി. വാ വാ വാ, കേറി കേറി, ഡോറടിക്കാ വാ.
കേറി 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 പോവാ. സമയം സമയം പോണ നോക്കി.
11:22 ഓ ഏയ് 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 അമ്മാവ, അതെന്ത് വണ്ടി വണ്ടി തന്നെ കാണില്ലല്ലോ അമ്മാവ.
കാര ലൈസൻസ് തന്നെ.
അതെന്തിട്ട്
വണ്ടി ആക്സിലേറ്റർ കാല് കൊടുക്ക്, ഗിയർ മാറ്റി ആക്സിലേറ്റർ കാല് കൊടുക്ക്. നല്ല വണ്ടിയാണ് അങ്ങനെ
ആക്സിലേറ്ററിൽ കാല് കൊടുത്തിരിക്കണ അമ്മാവ. അയ്യോ വണ്ടി തട്ടിയ അമ്മാവ. Sorry sorry sorry.
ഇതൊക്കെ വണ്ടി കൊടുത്ത് തന്നെ വേണം പറയും. ആ പോരട്ടെ പോരട്ടെ.
Okay okay okay.
ആ, ഇനി നീ വളച്ചെടുത്തേ.
ഓ ഇത് വലിയ വണ്ടിയാട്ടാ. നമ്മള് കാറൊക്കെ ഓടിക്കണ പോലെ അത്ര എളുപ്പമല്ല സാധനം വളച്ചെടുക്കാൻ.
ആ, കാർ ഓടിച്ചിട്ട് വാങ്ങട് ബസ് ഓടിക്കാൻ.
അല്ലേ സീനാട്ടാ എന്റെ മോനെ. ആ വരവ് നോക്കിയേ, എന്തൊരു സാധനം എന്റെ മോനെ സംഭവം.
എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടി? എങ്ങനെയുണ്ട് വണ്ടി?
അമ്മാവൻ്റെ അടുത്ത് ആ അമ്മാവൻ പറഞ്ഞത്ര വില ഇടൊന്നുമില്ലേ, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം അമ്മാവ.
പോടാ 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 നീ.
ആ എന്റെ മോനെ സീൻ വണ്ടിട്ടാ എന്തൊരു. ഓ യെസ്, നമ്മളങ്ങനെ ഫസ്റ്റ് നമ്മുടെ സർവീസ് തുടങ്ങിട്ടാ. നമ്മുടെ വണ്ടി വാങ്ങിയിട്ട് ഫസ്റ്റ് സർവീസ്. അയ്യോ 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 അയ്യോ, ഓ ഭാഗ്യം.
ഏ ഏ ഏ ഏ, ഏ, വഴി നോക്കടാ.
അല്ല മാവ, റൂട്ട് ഇട്ടിട്ടില്ലേ മാവ?
റൂട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് നിന്റെ മാപ്പിൽ, നോക്ക് അങ്ങട്.
അമ്മാവ. സോ ഗൈസ്, അപ്പൊ നമ്മുടെ സർവീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാട്ടോ. നമ്മുടെ ഫസ്റ്റ് സർവീസ് നമ്മുടെ ബസ് എടുത്തിട്ട്. അപ്പൊ ദേ നമ്മുടെ അമ്മാവൻ കയറി കാര്യങ്ങളൊക്കെ റൂട്ടൊക്കെ വന്നിട്ടുണ്ട് നമുക്ക്. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് ലേറ്റ് ആയി, ടൈം നന്നായിട്ട് ലേറ്റ് ആയിട്ടാ നമ്മള്. ഈ ഡോർ അടയ്ക്കാൻ മാവാ. ഇയാള് ഡോറൊക്കെ ആ നന്നായി ഗംഭീരായി ഡോർ അടച്ചത്.
ഡോറൊക്കെ അടഞ്ഞിരിക്കണ്ട അവനെ. ഇവിടെ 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 ഇവിടെ.
ഓ എന്റെ മോനെ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ അമ്മാവ, റൂട്ടൊന്ന് നോക്കി പറഞ്ഞെന്നുള്ളോ, എനിക്ക് വലിയ പരിചയമില്ല, വഴിയേറ്റി പോയേനാ പെട്രോള് കാശ് നഷ്ടാട്ടാ.
ആ ആ, നേരെ പോയാ മതി, ഫുള്ള് നേരെ നേരെ നേരെ.
പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാലേ, നമുക്ക് ഇന്നത്തെ ദിവസത്തെ പെട്രോൾ ആള് ഫുൾ അടിച്ചു തരാന്ന് പറഞ്ഞിട്ടേ, അതുകൊണ്ട് പിന്നെ സീനില്ലേ.
ആ, ഒരു സ്റ്റോപ്പ് മിസ്സായി. വാവ്, നല്ല നല്ല ഡ്രൈവറാ.
അയ്യോ വളച്ചെടുക്കാല്ലേ അമ്മാവ.
മിസ്സായി, ഒരു സ്റ്റോപ്പ് മിസ്സാക്കി കംപ്ലീറ്റ്.
അയ്യോ അത് സാരമില്ല, ഞാൻ തിരിച്ചു പോയി എടുത്തോളാം.
അല്ല മോനെ, എത്ര കൊല്ലം പരിചയമുണ്ട് ഈ ബസ് ഓടിച്ചിട്ട്?
അത് ബസ്സിൽ എനിക്ക് പരിചയമൊന്നുമില്ല, അത് ഞാൻ പറഞ്ഞേ നമുക്ക് ഡ്രൈവിങ് അറിയാന്ന് മാത്രമുള്ളൂ. ഞാൻ അത് അപ്പോഴേ പറഞ്ഞിട്ട് ബസ്സൊന്നും ഓടിച്ച് എനിക്ക് പരിചയമില്ല സത്യം പറഞ്ഞ.
അതെ. ഏ,
ബസ് നമ്മള് ബസ് സർവീസിലൊന്നും നമ്മൾ ഇതുവരെ കൈവച്ചിട്ടില്ലേ.
ഓ, അടിപൊളി അടിപൊളി അടിപൊളി.
നമ്മളിപ്പോ അമ്മാവനെ സഹായിക്കാൻ വേണ്ടിട്ട് നമ്മള് ബസ് മേടിച്ചത് അത്രല്ലോ. ഇവിടെ ഷോപ്പ്.
സ്റ്റോപ്പ് നോക്കടാ, മഞ്ഞ മഞ്ഞ. ആ, അവിടെ ബോർഡ് ബോർഡ്.
ആ ഓ ഇത് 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 ഓക്കെ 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 മാവാ.
ആ അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം. ആൾക്കാരുണ്ടോ? ഒരു പട്ടി കുഞ്ഞു പോലും ഇല്ലല്ലോ. എങ്ങോട്ടാ ഡോർ തുറക്കണേ? ഒരു പട്ടി കുഞ്ഞു പോലും ഇല്ല കയറാൻ.
ആരില്ലേ? ഓ സ്റ്റോപ്പിൽ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്.
വേണ്ടേ?
നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റോപ്പ് ആയതുകൊണ്ട് നമ്മൾ വണ്ടി എടുത്തി.
ആ
കേറാണ്ടിരിക്കുക, അതൊന്നും നമ്മളെ വിഷയമല്ല. ഓ അമ്മാവ അതേ ലെഫ്റ്റ് റൈറ്റ് ഒക്കെ ഒന്ന് പറഞ്ഞ കേട്ടോ അമ്മാവ, എനിക്ക് വഴി അറിയില്ലേ ഏകദേശത്തെ.
മാപ്പ് നോക്കടാ, ബ്ലാഡി ഫൂൾ.
അപ്പൊ ഞാൻ നോക്കിയിട്ടുണ്ട് അമ്മാവ പോണ്.
മാപ്പ് ഇതിന് മുമ്പിൽ എന്തോന്ന് തേങ്ങയുണ്ട് അങ്ങനെ വെച്ചാണ്. നിർത്ത് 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 നിർത്ത്.
Okay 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 okay.
ആ ഓക്കെ ഓക്കെ, കേറ് കേറ്.
ഓ ഈ അമ്മാവൻ പേടിപ്പിക്കും. ഓ നമ്മുടെ ഫസ്റ്റത്തെ കാശ് എൻ്റെ മോനെ പാസഞ്ചേഴ്സ്.
ആ കേറ് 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 കേറ്. ടിക്കറ്റ് ഉണ്ടോ കയ്യില്?
ആ ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് എടുക്കണോ?
ആ ടിക്കറ്റില്ല ടിക്കറ്റില്ല.
ആ റെഗുലർ ടിക്കറ്റ് എടുക്കാൻ പറയണ്ടല്ലോ അമ്മാവ. അതെങ്ങനെ കാര്യങ്ങള്?
അതാ അത് കാണില്ലടാ മോണിറ്റർ.
ഓക്കെ ഓക്കെ.
അതിൽ കയറി എടുത്ത് കൊടുക്ക് നീ.
ആ അവർക്ക് ഡ്യൂറേഷൻ 1 ട്രിപ്പ് ടിക്കറ്റ് വേണ്ടെന്ന് പറയുന്നുണ്ട്.
ടിക്കറ്റ് ഉണ്ടാ?
മൂന്നെണ്ണം വേണോ? ഓക്കെ മൂന്നെണ്ണം. ഓ ഷിറ്റ്.
ആ ടിക്കറ്റ് ഉണ്ട് ടിക്കറ്റ് ഉണ്ട്. ചേച്ചി ടിക്കറ്റ് ഉണ്ടാ? ആ കള്ള കള്ള തീരുമാലി മോളെ, ടിക്കറ്റിലാണ്ട് കേറാ നീ.
Okay okay okay. ഓ ഇവർക്ക് ചേച്ചി ചേട്ടനാ ആരാണാവോ?
ആ
ഓ ചേട്ടനാ, സീനിയർ ടിക്കറ്റ് വേണം.
ടിക്കറ്റ് ഉണ്ടാ മോനെ?
ആ ബാക്കി ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ കേട്ടെ.
ഓക്കെ സെറ്റ് സെറ്റ്
എവിടെ മൂന്നെണ്ണം ടിക്കറ്റിലാണ്ട് പിടിച്ചേ. ആ പോവാ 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 പോവാ.
കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ? ആ അല്ല, അതവിടെ ഒരു വീൽ ചെയറിൽ ഒരാളിരിക്കണേ.
ബാക്ക് ഡോർ അടച്ചേ, ബാക്ക് ഡോർ അടച്ചേ. ആ ചോദിച്ചിട്ടാ ചോദിച്ചിട്ടാ. ചേട്ടാ ചേച്ചി, ചേട്ടനാ ചേച്ചിയാ, മനസ്സിലാണല്ലോ തേങ്ങ. എങ്ങോട്ടാ പോണ്ടേ?
ഓ വീൽ ചെയർ റാമ്പ് ഈ വണ്ടിയിൽ റാമ്പ് ഉണ്ടോ മാവാ?
അതെ ആ അവന് പോളന്നെ പോള. ആ ഉണ്ട് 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 ഉണ്ട്. ആ നോക്കി നോക്കിയാ.
ആ
ആ അയാൾക്ക് അയാളാണോ പെണ്ണാണോ എന്ന് മനസ്സിലാവണില്ലല്ലോ.
ഓ ഓക്കെ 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 ഓക്കെ. അത് ഒരു ചേട്ടനാന്ന് തോന്നുന്നു, ഒരു അപ്പാപ്പൻ അത് റാമ്പൊക്കെ ഉണ്ട്.
വാ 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 വാ.
ഒന്ന് അമ്മാവനെ കൊണ്ട് പറ്റുമോ?
ആ കേറ് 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 കേറ്.
പിടിച്ചോളോ പിടിച്ചോളോ.
ആ സൂക്ഷിച്ച് സൂക്ഷിച്ച് കണ്ട് കേറട്ടെ മോനെ. Okay okay okay.
ആ okay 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 അല്ലേ അമ്മാവ?
ആ പോവാടാ പോവാടാ പോവാടാ.
ഓ അങ്ങനെ നമ്മള് ഫസ്റ്റ് നമ്മുടെ പാസഞ്ചേഴ്സിനെ കിട്ടിട്ടാ.
വിട്ടോ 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 വിട്ടോ.
നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റോപ്പിൽ നിന്ന്, ഫസ്റ്റത്തെ അല്ല രണ്ടാമത്തെ സ്റ്റോപ്പിൽ നിന്ന് നമുക്ക് പാസഞ്ചേഴ്സിനെ കിട്ടി.
ഞാനേ അയാളുടെ ടിക്കറ്റ് ചോദിച്ചോട്ടെ.
ഓക്കെ എന്റെ മോനെ അമ്മാവ കാശൊക്കെ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്തോളൂ.
ആ എല്ലാവരും കയ്യിലും ടിക്കറ്റ് ഉണ്ട് കേട്ടോ.
ഓ ഓ ഷിറ്റ് ഷിറ്റ് ഷിറ്റ്.
നോക്കി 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 എല്ലാവരും അരെ, എന്തോന്ന് കാണിക്കും, വണ്ടി ഓടിക്കാൻ അറിയോ എനിക്ക് ശരിക്കും?
ആ അതെ ആൾക്കാരില്ലാത്ത സ്റ്റോപ്പിൽ നിർത്തണ്ടല്ലോ അമ്മാവ.
അവിടെ നിർത്തണ്ട നിർത്തണ്ട നിർത്തണ്ട.
പക്ഷെ ഈ റൂട്ടിൽ അത്ര തിരക്കൊന്നും കാണാനില്ലല്ലോ. ഏയ് ഇതെന്തിട്ടാ അമ്മാവ ചൈന ടൗണാ?
അതൊക്കെയാവും.
അയ്യോ റൂട്ട് തെറ്റി റൂട്ട് തെറ്റി റൂട്ട് തെറ്റി റൂട്ട് തെറ്റി ഒന്ന് നിക്കണേ. ഓ shit shit shit.